Hello, good morning എല്ലാവർക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഡേ ഇൻ my life ഇതാ രാവിലെ ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ തന്നെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നാലേ മുക്കാൽ അഞ്ച് മണിയൊക്കെ ആയപ്പോൾ തന്നെ തുടങ്ങി. ഞാൻ ഇന്ന് നേരത്തെ എണീറ്റു കേട്ടോ. ചാരുക്കുട്ടി എണീക്കുന്ന സമയത്ത് അലാറം വെക്കും. ആ ടൈമിൽ അലാറം അടിക്കുന്നത് കേട്ടാൽ പിന്നെ ഞാൻ എണീക്കും. ചിലപ്പോൾ ഞാൻ അലാറം ഓഫ് ചെയ്താൽ പിന്നെ കുറച്ച് നേരം കിടന്ന് അങ്ങനെ ഉറങ്ങും. ഇന്നിപ്പോൾ അങ്ങനെ കിടന്നൊന്നുമില്ല കേട്ടോ. ഇത്തിരി നേരം ഫോണൊക്കെ നോക്കിയിട്ട് അങ്ങനെ പിന്നെ ഇനി കിടന്നാൽ ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എണീറ്റ് വന്നു. പിള്ളേർക്ക് ചോറൊക്കെ കൊണ്ടുപോകണമല്ലോ. അപ്പോൾ ഒരു അഞ്ച് നാലേ മുക്കാൽ അഞ്ച് മണിയൊക്കെ ആയപ്പോൾ അടുക്കളയിൽ വന്നു. അടുപ്പിൻ്റെ അവിടുത്തെ ചാരമൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം അടുപ്പിൻ്റെ ആ ഒരു തിണ്ടൊക്കെ ഒന്ന് തുടച്ച് വിട്ടു കേട്ടോ. എന്നിട്ട് തീയൊക്കെ പിടിപ്പിക്കുകയാണ്. ചോറിനുള്ള വെള്ളം വെക്കാനായിട്ട് പോവുകയാണ്. ആദ്യം തന്നെ ഈ അടുപ്പ് കത്തിച്ച് ചോറിനുള്ള വെള്ളം വെച്ചാൽ പിന്നെ അടുക്കളയിലെ പണികൾ നമുക്ക് നോക്കാം. അരി ഇട്ടിട്ടുണ്ടെങ്കിൽ അത് വെന്തോളും. അപ്പോഴത്തേക്കും നമുക്ക് വേറെ കാര്യങ്ങളൊക്കെ നോക്കാമല്ലോ. ഇന്നിപ്പോൾ കാലത്ത് കഴിക്കാനൊന്നും ഉണ്ടാക്കുന്നില്ല, ചോറാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ എണീറ്റിട്ട് വെച്ചാലല്ലേ പറ്റുള്ളൂ. ചാരു ഏഴ് മണിക്ക് പോകുമ്പോഴത്തേക്കും കഴിക്കാനും ആയല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചോറുണ്ടാക്കിയിട്ട് അന്ന് പലഹാരപ്പണിക്കൊന്നും നിന്നിട്ടില്ല. അങ്ങനെ ചോറിന് വെള്ളമൊക്കെ വെച്ചതിന് ശേഷം ഞാനതാ വേഗം തന്നെ ഉപ്പേരിക്കുള്ളത് മുറിക്കാനായിട്ട് നിന്നു. ഇന്നിപ്പോൾ അവിടെ കൊത്തവര ഉപ്പേരി വെക്കാനായിട്ട് അതൊക്കെ ഒന്ന് എടുത്ത് മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതവിടെ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. കട്ടൻ ചായക്കുള്ള വെള്ളം വെച്ച് കുട്ടികൾക്ക് കുടിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് ജീരകമൊക്കെ ഇട്ടിട്ട് തിളപ്പിക്കാനായിട്ട് വെച്ചു കേട്ടോ. അപ്പോൾ അതവിടെ ശാരമോള് എഴുതിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇന്ന് എക്സാം ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അവർക്ക് റിവിഷനും എക്സാമും ഒക്കെ ഉണ്ട് കേട്ടോ. പത്താം ക്ലാസ്സല്ലേ. അപ്പം അതുകൊണ്ട് മിക്ക ദിവസങ്ങളിലും എക്സാമും ടെസ്റ്റും ഒക്കെ ഇടുന്നുണ്ട്. അങ്ങനെ നമ്മുടേതാ ചോറിന് വെച്ച വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് ചൂടായി വന്നു. അപ്പോഴത്തേക്കും പിന്നെ ഞാൻ വേഗം പോയി അരിയൊക്കെ എടുത്ത് കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മൾ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ നമ്മുടെ കുടിക്കാൻ വെച്ച വെള്ളം ജീരക വെള്ളവും തിളച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഗ്യാസൊക്കെ കത്തിച്ച് ചീനച്ചട്ടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. രസം വെക്കാനായിട്ട് പോവാണ് കേട്ടോ. തക്കാളി രസം അത് വെക്കുകയാണ്. പിന്നെ ഉപ്പേരിയാണല്ലോ, കറി വെക്കാനുള്ള സമയമില്ല കേട്ടോ. അതുകൊണ്ട് ഉപ്പേരിയും രസമാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ഇതാ ഞാൻ രസത്തിന് വേണ്ടിയിട്ട് ഉലുവയും കടുകൊക്കെ പൊട്ടിച്ചതിന് ശേഷം ചെറിയുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തു. രണ്ട് പച്ചമുളക് കീറിയതും കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ബാക്കിയെല്ലാം നമ്മൾ വെള്ളത്തിൽ ചേർക്കേണ്ടതാണ് കേട്ടോ. പുളി പിഴിഞ്ഞിട്ട് തക്കാളിയും പിഴിഞ്ഞ് പിന്നെ വെളുത്തുള്ളി ഇഞ്ചി എല്ലാം ചതച്ചിട്ട് ആ വെള്ളത്തിൽ തന്നെ ഇട്ട് കൊടുക്കുക. പിന്നെ അതൊഴിച്ചതിന് ശേഷം മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ വെള്ളത്തിൽ ഒരു കാര്യം ചേർക്കാൻ മറന്നു കേട്ടോ. അതാ ഈ ഒരു സംഭവം. ഇത് വന്നിട്ട് കുരുമുളകും ജീരകവും കറിവേപ്പിലയും കൂടെ ചതച്ചതാണ് കേട്ടോ. ഇങ്ങനെ കറിവേപ്പിലയും കുരുമുളകും ജീരകവും കൂടെ ചതച്ച് ചേർക്കുമ്പോൾ എപ്പോഴും രസത്തിന് നല്ലൊരു മണമുണ്ടാകും. നമുക്ക് രസപ്പൊടി ഇല്ലെങ്കിലും ആ ഒരു രസത്തിനൊരു പ്രത്യേക മണമാണ് കേട്ടോ. ഒരു തുണ്ട് കായവും കൂടെ ചേർത്ത് അവസാനമായിട്ട് നമ്മൾ ഒരു ചെറിയ കഷ്ണം ശർക്കരയും കൂടെ ഇട്ടിട്ട് തിളപ്പിച്ചെടുക്കുക. രസം ഇങ്ങനെ തിളപ്പിച്ചെടുക്കുന്നതാണോ നല്ലത്, അല്ലെങ്കിൽ തിളയ്ക്കണതിന് മുമ്പ് എടുക്കുന്നതാണോ നല്ലതെന്ന് എനിക്കറിയില്ല. നമ്മളിവിടെ തിളപ്പിച്ചിട്ട് തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. ഞാൻ ചില വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട് രസം അങ്ങോട്ട് ഒരുപാട് തിളപ്പിക്കാൻ പാടില്ല, ടേസ്റ്റ് പോകുന്നു. ചിലർ പറയുന്നുണ്ട് രസം നന്നായിട്ട് തിളച്ചിട്ട് വേണം എടുക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളിവിടെ എപ്പോഴും രസം നന്നായിട്ട് തിളപ്പിക്കും കേട്ടോ. കാരണം പുളിവെള്ളം ആയതുകൊണ്ട് വയറിന് പറ്റിയില്ലെങ്കിലോ എന്ന് പറഞ്ഞിട്ട് തിളപ്പിച്ചിട്ട് തന്നെയാണ് എടുക്കുക. വലിയ കുഴപ്പമൊന്നുമില്ല. ചില സമയത്ത് രസം അത്രയ്ക്ക് പോരാണ്ട് വരും, ചില സമയത്ത് നല്ല അടിപൊളി ടേസ്റ്റൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മുടെ രസമായ അടുപ്പത്ത് തന്നെ ഞാൻ രസമൊക്കെ വേറെ പാത്രത്തിൽ ഒഴിച്ച് വെച്ച് ആ ചീനച്ചട്ടിയിൽ തന്നെ ഞാൻ ഉപ്പേരിക്ക് മുറിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ ഉപ്പേരി അടുപ്പത്താക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ മോട്ടറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു രാവിലെ. രാവിലെ ഈ മോട്ടർ ഇടലും എന്താണ് അടുക്കളപ്പണിയും ആകുമ്പോൾ എന്താ പിള്ളേർ മോട്ടർ ഇട്ട് കുളിക്കും, ബാക്കി ഇവിടെയൊക്കെ വെള്ളമൊക്കെ നിറയ്ക്കാൻ നമ്മൾ തന്നെ നിൽക്കണം. അപ്പോൾ ഞാൻ എന്തായാലും ടാങ്കൊക്കെ നിറഞ്ഞു കഴിഞ്ഞ് പിന്നെ ഞാൻ നല്ല വെള്ളമൊക്കെ പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ബോർവെൽ വെള്ളം തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്, കിണറിലെ വെള്ളമല്ല. കിണറ്റിലെ വെള്ളം നല്ല വെള്ളമാണ്, പക്ഷേ കിണർ കഴുകാത്തത് കൊണ്ട് ഇപ്പം നല്ല വെള്ളമുണ്ട് കേട്ടോ. കിണറ്റിൽ ചാല് വെള്ളമൊക്കെ വന്നതുകൊണ്ട് തന്നെ കിണറ്റിൽ നല്ല വെള്ളമുണ്ട്. വേനലൊക്കെ ആകുമ്പോഴാണ് കുറച്ച് കുറയണത്. ആ ഒരു ടൈമിലൊക്കെ ഇപ്രാവശ്യം ഇങ്ങനെ കഴുകണം എന്ന് വിചാരിക്കും. ഞാനിങ്ങനെ വിചാരിക്കും, എല്ലാ വർഷവും ഇങ്ങനെ വിചാരിക്കും. രണ്ട് മൂന്ന് വർഷമായി കിണറിങ്ങനെ ഇടിഞ്ഞത് കൊണ്ട് ആൾക്കാർക്ക് വന്ന് ഇറങ്ങാനൊക്കെ ഒരു പേടിയാണ്. അപ്പം അതുകൊണ്ട് കിണറിങ്ങനെ മൂന്നാല് കൊല്ലമായിട്ട് കഴുകിയിട്ടില്ല കേട്ടോ. അതിൻ്റെ പേരിലാണ് നല്ല വെള്ളം അവിടെ നിന്ന് എടുക്കാത്തത്. അല്ലെങ്കിൽ ഞാൻ കിണറ്റിലെ വെള്ളമാണ് ചോറ് വയ്ക്കാനാണെങ്കിലും കറി വയ്ക്കാനാണെങ്കിലും ഒക്കെ എടുക്കുന്നത് നല്ല വെള്ളമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ വെള്ളമൊക്കെ ഒന്ന് നിറച്ച് വെച്ചു. പിന്നെ മുറ്റം അടിക്കാനായിട്ട് നിന്നു കേട്ടോ. അല്ലെങ്കിൽ ഞാൻ മുറ്റമൊക്കെ അടി കഴിഞ്ഞിട്ടാണ് ചിലപ്പോൾ പണി തുടങ്ങുന്നത്. ഇന്നിപ്പോൾ ഇരുട്ടത്തായതുകൊണ്ട് മുറ്റം അടിക്കാനായിട്ട് അങ്ങോട്ട് ഇറങ്ങിയില്ല കേട്ടോ. അപ്പോൾ ചോറും ഒക്കെ അടുപ്പത്തുണ്ട്, ഉപ്പേരിയൊക്കെ ആയി, അതൊക്കെ ഓഫ് ചെയ്ത് വെച്ചു. പിന്നെ മുറ്റം അടിയൊക്കെ കഴിഞ്ഞ് പിന്നെ പാത്രം കഴുകാനായിട്ട് നിന്നു കേട്ടോ. രാവിലത്തെ പാത്രങ്ങളുണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി തേച്ചെടുത്ത് കഴുകിയെടുക്കാനായിട്ട് നിന്നു. അപ്പോൾ രാവിലെ പലഹാരമൊന്നും ഉണ്ടാക്കാത്തത് കൊണ്ട് ഇത്തിരി ആയാസത്തിൽ പണിയെടുക്കാനും പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ പലഹാരവും ചോറും ഉപ്പേരിയും പറഞ്ഞ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമായിരിക്കും. പിന്നെ ഇപ്പോൾ ഏട്ടനും ഇവിടെ ഇല്ല കേട്ടോ. ഏട്ടൻ രണ്ട് ദിവസമായിട്ട് തിരുവനന്തപുരത്തേക്ക് പോയിരിക്കുകയാണ് കേട്ടോ. രണ്ട് ദിവസത്തെ കാര്യത്തിന് പോയിരിക്കുകയാണ്. അവിടെ ജോലി എന്തോ ഇത്തിരി അർജൻറ്റാണെന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിവിടെ ഏട്ടനില്ലാത്തത് കൊണ്ട് പിന്നെ രാവിലെ പലഹാരം പിള്ളേർക്ക് അങ്ങനെ നിർബന്ധമൊന്നുമില്ല, പിള്ളേർക്കും എനിക്കും അങ്ങനെ നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് ഉണ്ടാക്കിയില്ല. അപ്പോഴത്തേക്ക് ഇതാ നമ്മൾ ചോറൊക്കെ ആയിട്ടുണ്ട്, അതൊക്കെ ഒന്ന് ഊറ്റി വെച്ചു. ഉപ്പേരിയും ആയിട്ടുണ്ടായിരുന്നു. അവസാനം കുറച്ച് തേങ്ങയും കൂടെ ചിരവി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഉപ്പേരിയായി രസമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതാ നമ്മുടെ വീട്ടിലെ ടി വി കുറച്ച് നാളായിട്ട് കംപ്ലൈൻ്റ് ആയിരുന്നു, അതൊക്കെ ഒന്ന് ശരിയാക്കിയിട്ടുണ്ട് കേട്ടോ രണ്ട് മൂന്ന് ദിവസമായിട്ട്. പിന്നെ അതവിടെ നമ്മുടെ ചിട്ടിക്കുട്ടി മുറ്റമടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ രാവിലത്തെ. അങ്ങനെ ചിട്ടിക്കുട്ടിൻ്റെ പണികളൊക്കെ ഒരുങ്ങി അവൾ റെഡിയായി സ്കൂളിൽ പോയിട്ടുണ്ട് കേട്ടോ. പിള്ളേരൊക്കെ സ്കൂളിൽ പോയതിന് ശേഷം ഞാൻ പിന്നെ എൻ്റെ പണികളിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇങ്ങനത്തെ പണികളൊക്കെ വല്ലപ്പോഴുമാണ് കേട്ടോ ചെയ്യണത്, അല്ലെങ്കിൽ അടുക്കള പണികൾ മാത്രമാണ്. ചിലപ്പോൾ ഇതുപോലത്തെ പണികൾ ക്ലീനിങ്ങോ അല്ലെങ്കിൽ അവിടെയും ഇവിടെയൊക്കെ ഒതുക്കലും പെറുക്കലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു മുറ്റത്തിൻ്റെ സൈഡ് ഭാഗത്ത് മൊത്തത്തിൽ കല്ല് ചരൽ മണ്ണുണ്ടല്ലോ, അത് അങ്ങോട്ട് നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം ഇവിടെയൊക്കെ വീടൊക്കെ ഒന്ന് നേരെയാക്കണ സമയത്ത് ജെ സി ബി കൊണ്ട് വലിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്തിട്ട് മണ്ണൊക്കെ ഇളകിയിട്ടുണ്ട്. പിന്നെ പോരാത്തതിന് ഈ വീടിൻ്റെ ആ ഒരു പണിയൊക്കെ നടന്ന ആ ഒരു അതിന് ശേഷം പിന്നെ ഇവിടെയൊക്കെ കോൺക്രീറ്റിൻ്റെ കട്ടകളും കല്ലുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ഹോളോ ബ്രിക്സ് കല്ലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റി അപ്പുറത്ത് കൊണ്ടുവച്ചു. പിന്നെ ദാ ഈ ഒരു ഭാഗത്ത് കണ്ടില്ലേ കോൺക്രീറ്റിൻ്റെ ചെറിയ ചെറിയ എന്താണ് പറയുക കുറച്ച് പീസുകളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, കല്ലും കട്ടയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ മുറ്റം അടിക്കാനും പാടാണ്. മുറ്റം അടിക്കുമ്പോൾ ചൂലൊക്കെ പെട്ടെന്ന് തേഞ്ഞങ്ങോട്ട് പോവും. പിന്നെ നടക്കുമ്പോൾ നമുക്ക് ചെരുപ്പിടാണ്ടൊന്നും ഇങ്ങനെ നടക്കാനേ പറ്റില്ല കേട്ടോ. ചെറിയ ചെറിയ കല്ലാണെങ്കിലും കാലിൽ നന്നായിട്ട് കുത്തും. അപ്പോൾ ചെരുപ്പിടാണ്ടൊന്നും നടക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഒന്ന് കല്ലൊക്കെ ഒന്ന് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് അടിച്ച് കോരിയിട്ട് ചാണകമൊക്കെ ഒന്ന് തളിച്ചിടാമെന്ന് വിചാരിച്ചിട്ട്. കാരണം ഇവിടെ ഇപ്പോൾ മുറ്റമൊക്കെ അടിക്കാൻ തുടങ്ങുന്ന സമയത്ത് പൊടികളൊക്കെ ഇങ്ങനെ പാറാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം മഴയൊക്കെ കഴിഞ്ഞ് വേനലിൻ്റെ ആ ഒരു തുടക്കമാണല്ലോ. ഇനിയിപ്പോൾ മുറ്റം അടിക്കുമ്പോൾ പൊടി എപ്പോഴും ഇങ്ങനെ പാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ കല്ലും കട്ടിയൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് ഇവിടെയൊക്കെ ഒന്ന് ചാണകം ഒന്ന് തളിച്ചു വിടാമെന്ന് വിചാരിച്ചു. ആ പൊടിയൊക്കെ ഒന്ന് ഒതുങ്ങാൻ വേണ്ടിയിട്ട്. സാധാരണ നമ്മൾ മമ്പണിയൊക്കെ ചെയ്ത്, അതായത് മണ്ണ് ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് തേച്ച് മെഴുകിയിട്ടൊക്കെയാണ് നമ്മൾ വേനൽക്കാലത്ത് അങ്ങനെ എന്താണ് ചാണകമൊക്കെ മെഴുകുക. പക്ഷേ ഞാനിവിടെ അതൊന്നും ചെയ്യാൻ നിൽക്കില്ല. മുറ്റമൊന്ന് ഈ കല്ലുകൾ ചെറിയ ചെറിയ മണ്ണും കല്ലുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് വൃത്തിയാക്കി അപ്പുറത്ത് കുറച്ച് എന്താ പറയുക വെള്ളം കെട്ടി നിൽക്കണ ആ ഭാഗത്തൊക്കെ ഒന്ന് തൂർക്കണം. അപ്പോൾ ഈ ഒരു ചരൽ മണ്ണാവുമ്പോൾ പിന്നെ അങ്ങനെ അവിടെ ചളിയാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് കൊണ്ടിടുകയാണ് കേട്ടോ. ഈ ചരൽ മണ്ണ് മൊത്തം അങ്ങോട്ട് കൊണ്ടിട്ടിട്ട് മുറ്റമൊക്കെ ഒന്ന് വൃത്തിയാക്കി പിന്നെ ചാണകമൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തിട്ട് ഞാൻ ചാണകം തളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചാണകം ഇതുപോലെ കൈകൊണ്ടെടുക്കാൻ മടിയുള്ളവർ കവറോ ഗ്ലൗസൊക്കെ ഇട്ടിട്ട് ചെയ്യുക. ചിലർക്ക് ഇതിനോട് വലിയ എന്താ പറയുക ഒരു അറപ്പൊക്കെ ഉണ്ടാവും. നമുക്ക് പിന്നെ അങ്ങനൊന്നുമില്ല കേട്ടോ. ഞാൻ പിന്നെ ഞങ്ങളുടെ വീട്ടിൽ ചെറുപ്പം മുതലേ മാടൊക്കെ ഉള്ളതുകൊണ്ട് പശുവൊക്കെ ഉള്ളതുകൊണ്ട് ഇതൊന്നും വലിയ എന്താ പറയുക പുത്തിരിയൊന്നും അല്ല നമുക്ക്. അപ്പോൾ ഞാനെന്തായാലും കുറച്ച് ചാണകമൊക്കെ എടുത്തിട്ട് വന്നിട്ട് വട്ടയിലിട്ടിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് കലക്കിയിട്ടുണ്ട് കേട്ടോ. കലക്കണതിൻ്റെ വീഡിയോസൊന്നും എടുത്തില്ല, എല്ലാവർക്കും അത് ഇഷ്ടമാവണമെന്നില്ലല്ലോ. അപ്പോൾ അതെല്ലാം ഒന്ന് കലക്കി വൃത്തിയാക്കി. അപ്പോൾ ഞാനിവിടെയൊക്കെ ഒന്ന് അടിച്ച് ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു മണ്ണും പൊടിയൊക്കെ, മണ്ണും പൊടിയല്ല, മണ്ണ് ചര ചരൽ മണ്ണൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ ദാ അവിടെ ചാണകമൊക്കെ ഒന്ന് തളിച്ച് വിട്ടാൽ മണ്ണും പൊടിയൊന്നും ഉണ്ടാവില്ല കേട്ടോ, ഒതുങ്ങി കിടക്കുകയും ചെയ്യും. അപ്പോൾ മുറ്റമൊക്കെ മെഴുകിയിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ നന്നായിരിക്കും. ഇതിപ്പോൾ അങ്ങനൊന്നും ചെയ്യണില്ല, മണ്ണൊന്ന് ഒതുങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചാണകം തളിച്ച് വിട്ടത്. അങ്ങനെ നമ്മുടെ മുറ്റം വൃത്തിയാക്കലും ചാണകം തളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ നമ്മളത് അവിടെ വെറ്റില വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, വെറ്റിലയും പിന്നെ എന്താണ് ശംഖുപുഷ്പവും നല്ല കൊണ്ടയായിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ അങ്ങോട്ട് ഓട്ടിൻ്റെ പുറത്ത് രണ്ടും കയറിയിട്ട് നിറയെ പൂത്തിട്ടുണ്ട് കേട്ടോ. ശംഖുപുഷ്പമൊക്കെ ഇഷ്ടംപോലെ പൂവുണ്ട്. പിന്നെ അതേപോലെ തന്നെ വിത്തും ഉണ്ട്. അപ്പോൾ അതൊക്കെ എന്താ പറയുക, വീട്ടിൻ്റെ മുകളിൽ കയറിയിട്ട് വീട് മൊത്തം അങ്ങോട്ട് വലിച്ചിടുന്നതാണ് തോന്നുന്നത്, കാരണം വള്ളിയല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് മുറിച്ച് മാറ്റണം. പിന്നെ ശംഖുപുഷ്പത്തിൻ്റെ കുറച്ച് വിത്തൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് മുറിച്ച് മാറ്റുമ്പോൾ പുതിയത് നട്ടു കൊടുക്കാമല്ലോ പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ എൻ്റെ തുണികളൊക്കെ തിരുമ്പാനായിട്ട് വന്നിട്ടാ. കാര്യമായിട്ടുള്ള ഡ്രസ്സുകളൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് നനച്ചിട്ട് വെച്ചാൽ പിന്നെ കുളിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്ര നേരം കുറച്ച് നേരമായിട്ട് ഞാൻ ഇങ്ങനെ മീൻകാരനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മീൻ വന്നാൽ വാങ്ങിക്കാമല്ലോ എന്നൊന്നും പറഞ്ഞിട്ട് ഉച്ചയ്ക്ക് കറി എന്തെങ്കിലും ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ മീൻകാരനെ ഒന്നും കാണാനില്ല. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ തുണിയൊക്കെ നനച്ച് കുളിക്കട്ടെ എന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ എന്തായാലും മീൻ വന്നു വെച്ചാലും വാങ്ങിക്കില്ല, കാരണം കുളി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് മടിയാണ് കേട്ടോ മീൻ നേരെയാക്കാനായിട്ട്. എന്തായാലും ഉച്ചയ്ക്കുള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുന്നേ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവരോടും ടേക്ക് കെയർ, ബൈ ബൈ.